അഴീക്കോട് കച്ചേരിപ്പാറയിൽ കേരള ഫോക്ലോർ സെൻറർ റഫറൻസ് ലൈബ്രറി ഉദ്ഘാടനം കെ.വി. സുമേഷ് എംഎൽഎ നിർവഹിച്ചു. സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ അഫിലിയേഷൻ പ്രഖ്യാപനം നിർവാഹക സമിതി അംഗം എം.കെ. രമേഷ് കുമാർ നിർവഹിച്ചു. മുൻ എംഎൽഎ എം പ്രകാശൻ മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എ.കെ. നമ്പ്യാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സനില, ഡോക്ടർ പ്രശാന്ത് കൃഷ്ണൻ, ടി വേണുഗോപാലൻ, K T. Baburaj, K T. Sasi, Binoy Mathew തുടങ്ങിയവർ സംസാരിച്ചു. തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
ലൈബ്രറിയും ഫോക്ലോറൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ആക്റ്റീവായി നമ്പ്യാർ മാഷിന്റെ നേതൃത്വത്തിൽ ഈ കാര്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇവിടെ നേരത്തെ പ്രകാശ് മാഷ് പറഞ്ഞ പോലെ നമ്മുടെ പുതിയ ഒരു റെഫറൻസ് ലൈബ്രറി ഇവിടെ ആരംഭിക്കുന്നു എന്നുള്ളത്. ലോകമുള്ളിടത്തോളം കാലം നിലനിൽക്കുന്നതാണ് വായനശാലകളുടെ പ്രത്യേകത. ഷേക്സ്പിയറാണ് ഗ്രാമീണ സർവകലാശാല എന്ന് ലൈബ്രറികളെ വിശേഷിപ്പിച്ചത്. ഒരു നാടിന്റെയും ഒരു വ്യക്തിയുടെയും സമഗ്രമായ വളർച്ചയിലും വികസനത്തിലും വളരെ മൂല്യവത്തായ പങ്ക് വഹിക്കാൻ കഴിയുന്ന ആ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം ഏതാണെന്ന് ചോദിച്ചാൽ ആ നാട്ടിലെ ഗ്രന്ഥാലയമാണ്. അറിവിലൂടെയാണ് മനുഷ്യന് ലോകത്തെ തിരിച്ചറിയാൻ പറ്റുക.
AKG Memorial Cooperative Hospital, Kannur.